ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു മൂന്ന് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ എന്താ നടന്നത്? മൂന്ന് ആൺമക്കളും, അതായത് ശ്രീകാന്ത്, സച്ചി, സുധി ഇവരെല്ലാവരും കുടിച്ച് നാല് കാലിൽ വന്നതുകൊണ്ട് തന്നെ രവീന്ദ്രൻ ഇവരെ പുറത്ത് കിടത്തിയിരിക്കുകയാണ്. വീടിനകത്ത് കയറ്റൂല, കയറ്റരുതെന്ന് കട്ടായമായിട്ട് നമ്മുടെ ചന്ദ്രയോടും അതുപോലെ തന്നെ മരുമക്കളോടും പറയുണ്ടായി. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയുന്നുണ്ട്, സുധീനെയും ശ്രീകാന്തിനെയും മാത്രം ഒന്ന് കയറ്റിവിട്, മറ്റവനാണെങ്കിൽ എപ്പോഴും കുടിച്ച് നാല് കാലിൽ വെളിവില്ലാതെ പലയിടങ്ങളിൽ കിടക്കുന്നവനാണ്, അവൻ വേണമെങ്കിൽ കുളിരിലും തണുപ്പത്തും ഒക്കെ കിടന്നോട്ടെ, പക്ഷെ എൻ്റെ ബാക്കി രണ്ട് മക്കൾ ദയവ് ചെയ്ത് അവരെ ഒന്ന് കയറ്റിവിട്, പിന്നെ മാത്രമല്ല അവരെ കുടിപ്പിച്ചത് ഇവൻ ഒറ്റൊരുത്തനായിരിക്കുള്ളൂ എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. എന്തായാലും രവീന്ദ്രൻ ചന്ദ്രയ്ക്ക് താക്കീത് കൊടുക്കുകയാണ്, മക്കളെ രണ്ടായിട്ട് പിരിച്ച് കാണരുത്, മാത്രമല്ല നീ ഇതിൽ അഡ്വൈസ് തരേണ്ട കാര്യമില്ല, അവർ പുറത്ത് കിടന്നാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരെന്ത് ചെയ്യാണ്, പുറത്ത് കിടക്കുകയാണ്. അപ്പോൾ കുറേ കഴിഞ്ഞ് നമ്മുടെ സച്ചിക്ക് ബോധം വരുമ്പോൾ സച്ചി എന്ത് ചെയ്യാണ്, തട്ടി ഡോറിൽ തട്ടി രേവതീനെ വിളിക്കുകയാണ്. അങ്ങനെ രേവതിയുമായിട്ട് സംസാരിച്ചുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. പുറത്ത് തന്നെ സച്ചി പുറത്തിരിക്കുന്നു, രേവതി എന്ത് ചെയ്യാണ്, ആ പടിയുടെ ഇപ്പുറത്തിരിക്കുന്നു, അകത്തേക്ക് ഇരിക്കുന്നു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രുതിയാണെങ്കിൽ കഴുകൻ കണ്ണുകളോടുകൂടി തന്നെ അവിടെ ഇരിക്കുകയാണ്. എന്തിനാണ്? നമ്മുടെ സച്ചിയുടെ ഫോൺ എടുത്തുകൊണ്ട് ശ്രുതിയുടെ കോട്ടിൽ കോട്ടിൻ്റെ പോക്കറ്റിൽ നമ്മുടെ ശ്രുതി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഫോൺ എങ്ങനെയെങ്കിലും കൈക്കലാക്കണം, എന്നിരുന്നാൽ മാത്രമാണ് ചന്ദ്രയുടെ കയ്യിൽ നിന്ന് നമ്മുടെ ശരത്ത് പൈസ തട്ടിപ്പറിക്കുന്ന വീഡിയോ ആൻ്റണിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കൊടുത്താൽ മാത്രമാണ് ആൻ്റണി പി എയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രുതി അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ശ്രുതിക്ക് അതിന് സാധിക്കുന്നില്ല. അപ്പോഴാണ് നമ്മുടെ ശ്രുതിനെ മീര വിളിക്കുന്നത്. എന്തായി ശ്രുതി, സാധനം കിട്ടിയോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും മീരയോട് പറയുകയാണ്, എങ്ങനെ കിട്ടാനായിട്ടാണ്, ആ സച്ചിൻ രേവതിയും കൂടെ വീടിനപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നുകൊണ്ട് റൊമാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇനിയിപ്പോൾ ഇവർ ഉറങ്ങാതെ ഈ സാധനം കയ്യിൽ കിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മീര പറയുകയാണ്, ഇവർ ഉറങ്ങുന്നത് വരെ ഇനി നിനക്ക് ഉറങ്ങാൻ പറ്റൂലല്ലോ, എന്ത് ചെയ്യാനായിട്ടാണെന്ന് മീര ചോദിക്ക ശ്രുതി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് മീര പറയുകയാണ്, അവർ റൊമാൻറ്റിക്കായിട്ട് നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയുമല്ലോ, അവരെന്താ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അതേടി ഞാൻ അവരെന്താ പറയുന്നതെന്ന് അന്വേഷിക്കാം, അതാണല്ലോ എൻ്റെ ജോലി, ഫോൺ കയ്യിൽ കിട്ടുന്നില്ലല്ലോ എന്നോർത്ത് ടെൻഷൻ അടിച്ച് ഞാനിരിക്കുകയാണ്, അപ്പോഴാണ് അവളുടെ ഒരു കീച്ചിക്കിന്നാരം എന്ന് നമ്മുടെ ശ്രുതി ദേഷ്യപ്പെട്ടുകൊണ്ട് മീരയോട് പറയുകയാണ് കേട്ടോ. എന്തായാലും നമ്മുടെ സച്ചിയും രേവതിയും സംസാരിച്ച് തീരുന്നത് വരെ ശ്രുതി വെയിറ്റ് ചെയ്യുകയാണ്. പക്ഷെ ഒരു സമയമായപ്പോഴത്തേക്കും ശ്രുതി അങ്ങ് ഉറങ്ങിപ്പോവാട്ടോ, സച്ചിയും രേവതിയും ഉറങ്ങിപ്പോവാണ്. അതുകൊണ്ട് ആ രാത്രി ശ്രുതിക്ക് ഫോൺ കൈക്കലാക്കാനായിട്ട് പറ്റുന്നില്ല. അടുത്ത സീനിൽ വെളുപ്പിനെ തന്നെ നമ്മുടെ രേവതി എഴുന്നേൽക്കുകയാണ്. രേവതി എഴുന്നേറ്റിട്ട് ബക്കറ്റുമൊക്കെ ആയിട്ട് കോലം കോലിടണമല്ലോ, അപ്പോൾ വെള്ളമൊക്കെ തളിച്ചിട്ട് വേണം കോലിടാനായിട്ട്. അപ്പോൾ ബക്കറ്റുമായിട്ട് വരുന്ന സമയത്ത് രവീന്ദ്രനും എഴുന്നേൽക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല മോളെ നീ എന്താ കോലമൊന്നും ഇട്ടില്ലേ? അച്ഛാ അച്ഛനല്ലേ ഇന്നലെ പറഞ്ഞത് വാതിൽ തുറന്നു കൊടുക്കരുതെന്ന്, അവർ മൂന്ന് പേരും പുറത്ത് കിടക്കുകയല്ലേ, ഇനിയിപ്പോൾ തുറക്കാമോ അച്ഛാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ഓ അത് ഞാൻ മറന്നു എന്ന് പറഞ്ഞുകൊണ്ട് വാതിൽ തുറക്കുകയാണ്. രവീന്ദ്രൻ വാതിൽ തുറക്കുന്ന ഒച്ച കേട്ടപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് ചാടി എഴുന്നേൽക്കുകയാണ്. ദൈവമേ അച്ഛൻ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചിനെയും സുധീനെയൊക്കെ വിളിച്ചെഴുന്നേൽപ്പിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഞാൻ എഴുന്നേൽക്കുന്നില്ല, എനിക്ക് ഇച്ചിരിയും കൂടെ ഉറങ്ങണം ശ്രുതി എന്ന് പറയുകയാണ്. അത് ശ്രീകാന്താണ് വന്ന് വിളിക്കുന്നതെന്ന് പോലുള്ള ബോധം നമ്മുടെ ശ്രു ശ്രുതിക്കില്ല. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഏട്ടാ ഞാനാടാ ശ്രീകാന്താടാ, അച്ഛൻ നോക്കുന്നു എഴുന്നേക്കെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പെട്ടെന്ന് എഴുന്നേറ്റിട്ട് ചോദിക്കുക, അല്ല നീ എന്താ എൻ്റെ ബെഡ്റൂമിൽ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, എടാ ബെഡ്റൂമിലല്ല നമ്മൾ കിടക്കുന്നത്, വരാന്തയിലാണ്, നീ ഒന്ന് നോക്കെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, ഇന്നലെയൊക്കെ കുടിച്ച ആ കുടിയുടെ ആ കെട്ടൊന്നും വിട്ടുപോയിട്ടില്ല, മൂന്നെണ്ണവും കൂടെ അകത്തോട്ട് കയറിക്കോളാൻ പറയുകയാണ്. കയറുന്നതിന് മുമ്പ് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാൽ മൂന്നും കുടിച്ചുകൊണ്ട് നാല് കാലിൽ ഇവിടെ വരാൻ നിൽക്കരുത്. സച്ചിക്ക് മാത്രമാണ് കുടിപ്പഴക്കം ഉണ്ടായിട്ടുണ്ടായുള്ളൂ, അതിന് തന്നെ എനിക്ക് മാനസികമായിട്ട് ഒത്തിരി വിഷമം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞാലും സച്ചി കേൾക്കാറില്ല. ഇപ്പോൾ ദേ കണ്ടില്ലേ, നിങ്ങൾ രണ്ടുപേരും കൂടെ കുടിച്ചിരിക്കുന്നു. ശ്രുതി, ഇപ്പോഴല്ലേ നിനക്ക് വലിയൊരു മനുഷ്യൻ ഡീലർഷിപ്പ് തന്നിരിക്കുന്നത് നിന്റെ ബിസിനസ് മെച്ചപ്പെടുത്താനായിട്ട്, എന്നിട്ട് നീ ഇങ്ങനെയാണോ പെരുമാറ പെരുമാറേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, അയ്യോ എൻ്റെ മോൻ സുധി ഇന്നലത്തെ ഇന്നലത്തെ കാറ്റത്തും മഴയത്തും ഒക്കെ അവൻ എങ്ങനെ പുറത്ത് കിടന്നിട്ടുണ്ടാവും എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, സുധി മാത്രമല്ലല്ലോ അവിടെ കിടന്നിട്ടുണ്ടാവുക, നിങ്ങൾ നിൻ്റെ മൂന്ന് മക്കളും അവിടെ തന്നെയല്ലേ കിടന്നത്, ഇവന് മാത്രം എന്ത് ഇത്ര പ്രത്യേകത, നീ ഇവനെ ഇടം കൊടുത്ത് ഇടം കൊടുത്താണ് അവൻ ഇതുപോലെ ആയത്, നീ മിണ്ടാതിരിക്കെ സുധി, ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സുധി പറയുകയാണ്, അച്ഛാ അച്ഛൻ എന്ത് പണിയാ അച്ഛാ കാണിച്ചത്, ഞാൻ ഇന്ന് മുതൽ അല്ല ഇന്നലെ മുതൽ വലിയൊരു ബിസിനസ്മാനാണ്, എനിക്ക് വലിയൊരു ഡീലർഷിപ്പാണ് കിട്ടിയിരിക്കുന്നത്, അത്രയും വലിയ ബിസിനസ്മാനായിട്ടുള്ള എന്നെ അച്ഛൻ പുറത്ത് കിടത്തിയത് ഒട്ടും ശരിയായില്ല അച്ഛാന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, ബിസിനസ്മാൻ ആവുന്നു എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്, പക്ഷേ അതിൽ അഹങ്കരിക്കരുത് സുധി. എത്ര ബിസിനസ്മാൻ ആണെങ്കിലും നിൻ്റെ സ്വഭാവം അതെപ്പോഴും ക്ലിയർ ആയിരിക്കണം. നിന്നെ വിശ്വസിച്ച് വന്നിരിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട്, അവളെ കുടിച്ചുകൊണ്ട് നീ കണ്ണീര് കുടിപ്പിക്കാനായിട്ടുള്ള ഇട വരുത്തരുത് കേട്ടോ സുധി എന്ന് ചോദിക്കുകയാണ്. അതുപോലെ തന്നെ ശ്രീകാന്തിനോട് പറയാണ്, ശ്രീകാന്തെ ഞാൻ ഏറ്റവും അധികം വിശ്വസിച്ചുകൊണ്ടിരുന്നത് നിന്നെയാണ്, നിൻ്റെ മേലെ എനിക്ക് ഒരുപാട് വിശ്വാസമുണ്ടായിരുന്നു, പക്ഷെ നീ അത് കെടുത്തി, നീ ഒരിക്കലും ഇതുപോലെ ആവുമെന്ന് ഞാൻ വിശ്വസിച്ചില്ല. അത് പിന്നെ അച്ഛൻ ഞാൻ വേണമെന്ന് വിചാരിച്ചിട്ടല്ല, അവിടുത്തെ ഡീലേഴ്സൊക്കെ നിർബന്ധിച്ചത് കാരണം കുടിച്ചു പോയതാന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ആര് നിർബന്ധിച്ചാലും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വം വിട്ടുകൊടുക്കാതിരിക്കുക, അതാണ് ഏതൊരു ബിസിനസ്സിൻ്റെ ആയിക്കാലും ആയാലും ഏതൊരു ജോലിയുടെ ആയാലും വിജയത്തിൻ്റെ രഹസ്യം എന്നൊക്കെ പറഞ്ഞ് മക്കളെ മനസ്സിലാക്കുകയാണ് കേട്ടോ. എന്തായാലും പോയി കുളിക്കാനായിട്ടൊക്കെ നമ്മുടെ രവീന്ദ്രൻ മക്കളോട് പറയുകയാണ്.
അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എൻ്റെ മക്കളെ ശ്രീകാന്തെ സുധി, നിങ്ങൾ പഠിച്ച് വലിയ ബിരുദധാരികളായിട്ടുള്ള പട്ടം മേടിച്ചിരിക്കുന്നവരാണ്. എങ്കിലോ ഈ സച്ചി എന്ന് പറയുന്നവൻ കുടിച്ച് പട്ടം വാങ്ങിയിരിക്കുന്നവനാണ്. നിങ്ങൾ ഇവനെ പോലെ തരം താഴാൻ കൊള്ളാമോ? അല്ലെങ്കിൽ തന്നെ എൻ്റെ മക്കളെ രണ്ടുപേരെയും കുടിപ്പിച്ചത് ഇവൻ തന്നെ ആയിരിക്കുള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, അങ്ങനെ സച്ചിയേട്ടൻ ആരെയും നിർബന്ധിച്ച് വായിൽ ഒഴിച്ചു കൊടുത്തൊന്നുമല്ല, അവരുടെ ഇഷ്ടത്തിന് അവരാ കുടിച്ചത്. മാത്രമല്ല സച്ചിയേട്ടൻ ഏറ്റവും അവസാനം കുടിച്ചത് എനിക്കറിയാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയാ, നീ എപ്പോഴും നിന്റെ കെട്ടിയവന് സപ്പോർട്ടല്ലേ നിൽക്കുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, രേവതി പറഞ്ഞാൽ എന്തെത്ര തെറ്റ്, അവനവന് വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അവനവൻ തീരുമാനിക്കണം, അല്ലാതെ തെറ്റുകളൊക്കെ ചെയ്തിട്ട് അവൻ കാരണം ഇവൻ കാരണം എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ അറിയാത്തത് കൊണ്ടിട്ടാണ് ഈ ശ്രീകാന്തിനെ പോലെ കുടിച്ചു നടക്കുന്നത്. അല്ലാതെ അതിന് സച്ചിനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, എടി നീ ആവശ്യമില്ലാത്ത രീതിയിൽ അമ്മയ്ക്ക് ഓരോ പോയിന്റ് ഇട്ട് കൊടുക്കല്ലേടി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ശ്രീകാന്തിനോട് വർഷ പറയാണ്, നിനക്കുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്, നീ റൂമിലേക്ക് വരാൻ പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, അല്ലെങ്കിലും അതെ, ഈ സച്ചിനെ ഏത് ഫംഗ്ഷന് വിളിച്ചാലും ഇതുപോലത്തെ ഒരു അലമ്പുണ്ടാവും. സുധി മോനെ, ഇനി മേലാൽ നീ ഒരു ഫംഗ്ഷനും ഇവനെ വിളിക്കണ്ട, പ്രത്യേകിച്ച് ഇതുപോലുള്ളൊരു ഫംഗ്ഷൻ നിങ്ങളെയും കൂടെ നശിപ്പിക്കും ഈ സാധനം എന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, എന്താ ചന്ദ്രേ നീ അവന് സൈഡ് നിൽക്കാണോ? ഇവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കാരണം സച്ചി ആവണ എങ്ങനെയാണ്? ഏ ഇവൻ കുടിക്കരുതെന്ന് തീരുമാനിക്കേണ്ടത് ഇവൻ മാത്രമാണ്, അതിന് സച്ചിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. സച്ചി കേൾക്കുന്നുണ്ടല്ലോ അല്ലേ എന്ന് പറയുകയാണ്. അങ്ങനെ എല്ലാവരും പിരിഞ്ഞു പോവാണ്. ആ സമയത്ത് നമ്മുടെ രേവതി സച്ചിയോട് പറയുകയാണ്, സച്ചിയേട്ടാ ഞാൻ അപ്പോഴേ പറഞ്ഞതാ കുടിക്കണ്ട കുടിക്കണ്ടെന്ന്, ഇപ്പം കണ്ടില്ലേ എല്ലാവരും കൂടെ സച്ചിയേട്ടൻ്റെ തലയിൽ എല്ലാം കെട്ടിവെച്ചു, ബാക്കിയുള്ളവരൊക്കെ മാന്യന്മാരായി. ഇത് സച്ചിയേട്ടൻ സച്ചിയേട്ടൻ ചോദിച്ചു മേടിച്ചതാണ്, എന്തായാലും അനുഭവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് രേവതി കോലൂടാനായിട്ട് താഴേക്ക് പോവാട്ടോ. ഈ സമയത്ത് ശ്രുതി റൂമിലേക്ക് കൊണ്ടുപോയിട്ട് സുധീനെയും കുറേ ചീത്ത പറയുകയാണ്, കണ്ടില്ലേ ആര് പറഞ്ഞ് നിർബന്ധിച്ചെന്ന് വിചാരിച്ച് കുടിച്ചിട്ടും കാര്യമൊന്നുമില്ല, ഇപ്പം ദേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നിനക്ക് ചീത്ത കിട്ടില്ലേ, ഇത്രയും വലിയ ബിസിനസ് മാനല്ലേ, ആരെങ്കിലുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു മോശക്കേടാണ് ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ചീത്ത പറയുകയാണ്. ഇനി ഇത് ആവർത്തിക്കരുതെന്ന് പറയുകയാണ്. പോയി ചെന്ന് കുളിക്കാൻ പറഞ്ഞുകൊണ്ട് സുധീനെ തള്ളി വിടുകയാണ് കേട്ടോ ശ്രുതി. ഈ സമയത്തും ശ്രുതിയുടെ മനസ്സിൽ ആ കോട്ടാണ്. എന്തായാലും ശ്രുതി കോട്ടൂരി ശ്രുതിയുടെ കയ്യിൽ കൊടുത്തിട്ടാണ് കുളിക്കാൻ പോകുന്നത്. വേഗം തന്നെ ശ്രുതി കോട്ടിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മുടെ സച്ചിയുടെ ഫോൺ കൈക്കലാക്കുകയാണ്. സച്ചിയുടെ ഫോൺ കിട്ടിയതും ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. ശ്രുതി ഭയങ്കര ഹാപ്പി ആയിട്ട് അതിൽ വീഡിയോ നോക്കുകയാണ്. കയ്യിൽ വീഡിയോയും കിട്ടി ഫോണും കിട്ടി. അങ്ങനെ തന്നെ അത് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും വീഡിയോ ആൻ്റണിയുടെ കയ്യിലെത്തിക്കണം എന്നുള്ളതാണ് നമ്മുടെ ശ്രുതി ആലോചിച്ച് വയ്ക്കുന്ന കാര്യം. അടുത്ത സീനിൽ നമ്മുടെ സച്ചിനെയാണ് കാണിക്കുന്നത്. സച്ചിക്ക് ഭയങ്കര തലവേദന. എന്താണ് കുടിച്ചതിൻ്റെ കെട്ടിറങ്ങിയിട്ടില്ലേ അതുകൊണ്ട്. അപ്പോഴേക്കും രേവതി ഒരു ചായ കൊണ്ടുവന്ന് സച്ചിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇതിനെ ഒട്ടും സ്ട്രോങ് അല്ലല്ലോ ചായ, നല്ല സ്ട്രോങ് ആയിട്ട് ചായ എടുക്കാമായിരുന്നില്ലേ, തലവേദന എടുക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, ആ സ്ട്രോങ് ചായ സച്ചിയേട്ടന് ഞാൻ തരണം അല്ലേ, തലവേദന എടുക്കും, എങ്ങനെ തലവേദന എടുക്കാതിരിക്കും, അതുമാതിരിയുള്ള പ്രഹസനങ്ങളല്ലേ കാണിച്ചു കൂട്ടിയതെന്ന് പറയുകയാണ്. ഈ സമയത്ത് വർഷയും വന്നിട്ട് രേവതിയോട് രണ്ട് ഗ്ലാസ് ചായ തരാൻ പറയുന്നുണ്ട്.
അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, ശരിയാണല്ലോ ചേട്ടാ, ചായക്ക് വലിയ സ്ട്രോങ് ആയിട്ട് ചായ വലിയ സ്ട്രോങ് ആയിട്ട് തോന്നുന്നില്ല, എന്ത് പറ്റി ഏട്ടത്തി എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, ആ നിനക്കൊന്നും ഇന്നലെ കുടിച്ച അത്രയും സ്ട്രോങ് ആയിട്ട് ചായ തോന്നൂല, ഇനി എങ്ങാനും കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചാൽ ഈ തവണ വരാന്തയിൽ കിടന്നു, അടുത്ത തവണ റോട്ടിലായിരിക്കും ശ്രീകാന്തെ കിടക്കാൻ പോവാന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് നമ്മുടെ സുധീനെ കാണാനായിട്ട് കുറേ ആൾക്കാർ പൂക്കളൊക്കെ, പൂക്കളല്ല ബൊക്കയും അതുപോലെ തന്നെ മാലയൊക്കെ ആയിട്ട് കയറി വരുന്നത്. സുധി സാർ ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ ശ്രുതി ഇറങ്ങി വരികയാണ്. ആ എൻ്റെ ഹസ്ബൻഡാ സുധി, എന്തേന്ന് ചോദിക്കുകയാണ്. ഒന്ന് വിളിക്കുമോ സാറിനെ എന്ന് വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര ഓടി വരികയാണ്. ദേ സുധീനെ കാണാനായിട്ട് ബൊക്കയും പൂമാലയും ഒക്കെ ആയിട്ട് ആൾക്കാർ വരുന്നു. അപ്പോഴേക്കും സച്ചി വിചാരിക്കുകയാണ് കേട്ടോ, ഇതെന്താണോ അവനെ കാണാനായിട്ട് ഇത്രയധികം ആൾക്കാർ. അങ്ങനെ സുധി വന്നതും ഇവരൊക്കെ കൂടെ മാലയും ബൊക്കയും ഒക്കെ സുധിയുടെ കഴുത്തിലോട്ട് ഇടുകയാണ്. സർ, നിങ്ങൾ നമ്മളുടെ നാടിൻ്റെ വിജയമാണ്, നിങ്ങളുടെ അത്രയും വലിയ ഡീലർഷിപ്പ് കിട്ടിയ ആരും ഇവിടെ ഇല്ല, നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൊഡക്റ്റ് വേണമെങ്കിൽ ഞങ്ങളെ കൂടെ അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത്. സബ് ഡീലേഴ്സാട്ടോ ഇവരൊക്കെ. അങ്ങനെ സുധി വലിയ ഗമയിൽ, ആ എല്ലാം ഞാൻ ശരിയാക്കാം, എൻ്റെ കഴിവിനനുസരിച്ചാണ് ജോലി കിട്ടിയ എനിക്ക് ഈ ഡീലർഷിപ്പ് കിട്ടിയതെന്നൊക്കെ പറയാണ്. അപ്പോൾ ഈ സമയത്ത് രേവതി സച്ചിയോട് പറയുകയാണ്, സച്ചിയേട്ടാ നിങ്ങൾ കാരണമല്ലേ അയാൾക്ക് ഡീലർഷിപ്പ് കിട്ടിയത്. എന്നിട്ട് സുധി പറയുന്നത് കേട്ടോ, സുധിയുടെ കഴിവിനനുസരിച്ചാണെന്ന്. അപ്പോൾ സച്ചി പറയുകയാണ്, എന്തായാലും നീ മിണ്ടാതിരിക്കേ, കേൾക്കട്ടെ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ മാലയൊക്കെ ഇട്ടിട്ട് അവർ പോവാണ്. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, അല്ലെങ്കിലും എനിക്കറിയാമായിരുന്നു എൻ്റെ മോൻ ഭാവിയിൽ വലിയ ബിസിനസ്സുകാരനായിട്ട് വരുമെന്ന്, ഇവൻ്റെ ജാതകത്തിൽ അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുമുണ്ട്, കണ്ടോ അതുപോലെ തന്നെ നടക്കുന്നുണ്ട് അമ്മയുടെ പ്രാർത്ഥന, അതുകൊണ്ട് മാത്രമാണ് എൻ്റെ മോൻ ഇത്രയും വലിയ ബിസിനസ്സുകാരനായത് എന്ന് പറയാണ്. അപ്പോഴേക്കും സുധി എല്ലാവരെയും ഇങ്ങനെ എന്താ പറയണ ഭയങ്കര ഗമയിൽ ഇങ്ങനെ നോക്കുക കേട്ടോ. എന്നിട്ട് ആ മാലയൊന്നും കഴുത്തിൽ നൂരാതെ ഇങ്ങനെ ഗമയിൽ നോക്കിക്കൊണ്ട് നമ്മുടെ ശ്രുതിനെ അങ്ങ് ചേർത്ത് പിടിക്കുകയാണ്. എന്നിട്ട് വന്നിട്ട് ആ സോഫയിൽ വലിയ രാജാവിരിക്കുന്നത് പോലെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, ഇതെന്താണ് മാല പോലും കഴുത്തിൽ നൂരാതെ പിന്നെ പ്രാന്തായി പോയി ഒറ്റ ദിവസം കൊണ്ട്. അപ്പോൾ ശ്രുതി പറയാണ്, എന്നെക്കുറിച്ച് ഓർത്തിട്ട് അമ്മ ഇനിയും അഭിമാനിക്കണം, പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ അമ്മേ, എല്ലാവരും വരുന്ന സമയത്ത് അവൻ ഇവൻ എന്നൊന്നും ഇനി അമ്മ എന്നെ വിളിക്കരുത്, ഞാൻ വലിയ ബിസിനസ്മാൻ അല്ലേ, എല്ലാവരും എനിക്ക് അതനുസരിച്ചുള്ള മര്യാദ തരണം. അപ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ചിട്ട് എന്നെ അവൻ ഇവൻ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അതിന് കുറച്ചിൽ എനിക്കല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, ഓ അപ്പോൾ ഇനി നാളെ മുതൽ അമ്മ എല്ലാവരുടെ മുന്നിൽ വെച്ച് sir Mano Sudhi sir Sudhi sir എന്ന് അമ്മ അമ്മ വിളിച്ചാൽ മതി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, അതിനിപ്പോൾ അവൻ പറയുന്നതിൽ എന്താ ഇത്ര തെറ്റ്, അവൻ പറയുന്നത് ശരിയല്ലേ, അവൻ ഇത്രയും വലിയ ബിസിനസ്മാൻ ആവുമ്പോൾ അവൻ്റെ അമ്മ അവനെ എടാ പോടാന്നൊക്കെ എല്ലാവരുടെ മുന്നിൽ വെച്ച് വിളിക്കുമ്പോൾ അവന് നാണക്കേടുണ്ടാവും, എന്തായാലും ഇനി അമ്മ അതൊക്കെ ശ്രദ്ധിക്കും എന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, സുധി നീ വലിയ ബിസിനസ്മാൻ ആയതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്, ആ നീ അങ്ങനെ ആവണമെന്ന് തന്നെയാണ് ഏതൊരച്ഛനും അമ്മയും ആഗ്രഹിക്കത്തുള്ളൂ, അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന ഒരു അച്ഛനാണ് ഞാൻ. ഏ ഇനി നീ ഈ ബിസിനസ് നല്ല രീതിയിൽ നോക്കി നടത്തും എന്നുള്ളൊരു വിശ്വാസം എനിക്ക് വന്നിട്ടുണ്ട്. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ബിസിനസ്സിൽ എത്ര നീ വളർന്നാലും എളിമ അത് എത്ര ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. വളരുന്നതിനനുസരിച്ച് ഒരു മനുഷ്യന് ഏറ്റവും ആദ്യം വേണ്ടത് എളിമയാണ്. അത് നീ മറന്നു പോകരുതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി പറയാണ്, ഇവനല്ലേ അച്ഛാ, ഇവന് ഭയങ്കര എളിമ തന്നെയായിരിക്കുള്ളൂ. ഇപ്പം തന്നെ കണ്ടില്ലേ രണ്ട് മൂന്ന് മാലയും ഇട്ട് മാല കഴുത്തിന്ന് മാറ്റാതെ കൊരങ്ങനെ പോലെ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ പോകെ പോകെ എന്തൊക്കെ കാണേണ്ടി വരുമോ എന്തോന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, എടാ സുധി മോനെ, നീയേ ഒന്നും കേട്ടിട്ട് ഒന്നും മനസ്സ് വിഷമിപ്പിക്കേണ്ട. ഇവനെ ഇവനെ അസൂയ കാരണമാണ് നിനക്ക് ഇത്രയും നല്ല ഡീലർഷിപ്പ് കിട്ടിയതിൽ അവന് നല്ല അസൂയുണ്ടടാ. അവൻ വെറും വണ്ടി ഓടിക്കുന്നവനല്ലേ, അതിൻ്റേതായിട്ടുള്ള അസൂയ അവന് നന്നായിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന രേവതി പറയാണ്, അദ്ദേഹത്തിന് എന്ത് അസൂയുണ്ടെന്ന്, അദ്ദേഹം ഉള്ളത് കൊണ്ടിട്ടാണ് ഈ ഡീലർഷിപ്പ് എന്ന് പറഞ്ഞ് രേവതി അത് പറയാൻ പോകുന്നതും നമ്മുടെ സച്ചി രേവതിനെ തട്ടിയിട്ട് പറയാണ്, എൻ്റെ പൊന്നു രേവതി ഒന്നും പറയല്ലേ, അവൻ എന്താന്ന് വെച്ചാൽ കാണിക്കട്ടെ എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും സച്ചി ശ്രുതിയോട് പറയാണ്, ആരുടെ അവസ്ഥ ഏത് സമയത്ത് മാറുമെന്നൊന്നും പറയാൻ പറ്റൂല, അതുകൊണ്ട് എളിമ എപ്പോഴും കയ്യിൽ വെക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയാണ്, ആ സച്ചി പറയുന്ന ഈ കാര്യത്തോട് എനിക്ക് നല്ല യോജിപ്പുണ്ട്. ആരുടെ അവസ്ഥ എപ്പോഴാണോ എങ്ങനെയാണോ മാറാൻ പോകുന്നത്, വാ ശ്രുതി നമുക്ക് റൂമിലേക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിനെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ ശ്രുതി റൂമിലേക്ക് പോവാണ്. ശ്രുതി പറഞ്ഞതിൽ എന്തോ ഒരു ഉൾക്കുത്തലുള്ളത് പോലെ നമ്മുടെ രേവതിക്ക് തോന്നുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ സച്ചി ജോലിക്ക് പോകാനായിട്ട് റെഡി ആവാണ്. രേവതി ആ ഫോൺ നിർത്തേന്ന് പറയാണ് കേട്ടോ. ആ സമയത്താണ് രേവതി ഫോൺ നോക്കുന്നത്. സച്ചിയേട്ടാ ഫോണൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ. രേവതി എൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിലോ ഷർട്ടിൻ്റെ പോക്കറ്റിലോ കാണും, അല്ലെങ്കിൽ ബാഗിൽ കാണും, നീ ഒന്ന് നോക്കിയെന്ന് പറയുകയാണ്. രേവതി എല്ലായിടത്തും അരിച്ചു പെറുക്കുകയാണ്. സച്ചിയേട്ടാ ഫോണില്ലാട്ടോ എന്ന് പറയുകയാണ്. ഇത് കേട്ട് സച്ചി ആകെ ടെൻഷനാവുകയാണ്. എന്ത് ഫോണില്ലാന്നോ, അതിന് ഞാൻ ഫോൺ എവിടെയും മറന്നു വെക്കാറില്ല. അപ്പോൾ രേവതി പറയുകയാണ്, ഇന്നലെ വന്ന കോലം നാല് കാലിൽ കുടിച്ച് ആടി ആടിയല്ലേ, അപ്പോൾ എവിടെയെങ്കിലും മറന്നു വെച്ചിട്ടുണ്ടാവും, എല്ലാ തവണത്തെയും പോലെ ഓർമ്മ നിന്നിട്ടും ഉണ്ടാവില്ല, എവിടെയെങ്കിലും കൊണ്ടേ കളഞ്ഞിട്ടുണ്ടാവും എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, അങ്ങനെ ഫോൺ കളയില്ല ഞാൻ, അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്താ എന്ന് രേവതി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചി പറയുകയാണ്, ഏയ് ഒന്നുമില്ല എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി ചുറ്റിനും പരതി നോക്കുകയാണ്, റൂമുകളിലൊക്കെ പോയി നോക്കുകയാണ്, അവിടെയൊന്നും ഫോൺ കാണുന്നില്ല. അപ്പോൾ ഇത് ശ്രദ്ധിച്ചുകൊണ്ട് പുറത്തേക്ക് നമ്മുടെ ശ്രുതി വരികയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചി ആണെങ്കിൽ സോഫയിലൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൊട്ടിക്കുടഞ്ഞിങ്ങനെ നോക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി ചോദിക്കുകയാണ്, അല്ല ഇതെന്താ എല്ലാം വാരി വലിച്ചിടുന്നത്, ഇവനെന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, ആ അദ്ദേഹത്തിൻ്റെ ഫോൺ കാണുന്നില്ല, അതുകൊണ്ട് നോക്കുന്നതാന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ആ അതൊക്കെ കണ്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് വലിയ അതിശയത്തിൻ്റെ കാര്യമൊന്നുമില്ല, ആ ഫോണേ വല്ല നാലുകാലിൽ വരുന്ന സമയത്ത് എവിടേക്കെങ്കിലും പോയതായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, എൻ്റെ പൗഡർ ഏട്ടത്തി അല്ലെങ്കിലേ എനിക്ക് ദേഷ്യത്തിൽ ഞാൻ നിൽക്കുന്ന സമയമാണിത്, വെറുതെ എൻ്റെ ദേഷ്യം കൂട്ടാൻ നിൽക്കണ്ട, മാറിപ്പൊക്കോളാൻ പറയാണ് കേട്ടോ. അതിനുശേഷം എല്ലായിടത്തും നോക്കിയിട്ടും ഫോൺ കാണുന്നില്ല. രേവതിയുടെ ഫോണിൽ നിന്ന് മഹേഷിനെ വിളിക്കുകയാണ്, എടാ എൻ്റെ ഫോൺ കാണുന്നില്ലടാ, ഇന്നലെ ഇച്ചിരി കുടിച്ചിട്ടാണ് ഞാൻ പാർട്ടി കഴിഞ്ഞ് വന്നത്, എൻ്റെ ഫോൺ മിസ്സിങ് ആണ്, എടാ അതിലല്ലേ മറ്റേതുള്ളതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും മഹേഷ് പറയുകയാണ്, ആ അത് ശരിയാണല്ലോടാ, നീ അതിലല്ലേ നീ അവൻ്റെ വീഡിയോ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ദൈവമേ, അന്നേ നീ പറഞ്ഞത് അത് ഡിലീറ്റ് ചെയ്യാന്ന്, ഞാനാ നിന്നോടത് കളയണ്ടാന്ന് പറഞ്ഞത്. ആടാ, എനിക്ക് ആകെ ടെൻഷനായിട്ട് വര വയ്യ. ആ പയ്യനാണെങ്കിൽ ഇപ്പം നന്നായിട്ട് പഠിച്ച് കുടുംബം നോക്കണമെന്നുള്ള ഒരു ചിന്തയിലൊക്കെ വന്നിരിക്കുന്ന സമയമാണ്. ഇതെങ്ങാനും ആരുടെയെങ്കിലും കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഓർത്തിട്ട് ടെൻഷനാവുന്നടാ. നമുക്കെന്തായാലും ആ പ്രോഗ്രാം നടന്ന സ്ഥലത്തേക്ക് ഒന്ന് പോയി നോക്കാം, നീ റെഡിയാവുമെന്ന് പറയാണ്. അങ്ങനെ മഹേഷും പറയാണ്, ആ എങ്കിൽ ശരി, നമുക്ക് പോയിട്ട് വരാമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതിയുടെ അടുത്തും ചൂടാവുന്നുണ്ട് സച്ചി. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഒരു ഫോൺ പോയതിന് സച്ചിയേട്ടൻ എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്? എവിടെന്നെങ്കിലും കിട്ടും, അല്ലെങ്കിൽ തന്നെ പോയ വേറൊരെണ്ണം മേടിക്കാം, കുറേ ആയില്ലേ ഫോൺ ഉപയോഗിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, അതിൻ്റെ വില നിനക്ക് അറിഞ്ഞൂടാഞ്ഞിട്ടാണ്, എന്നെ എല്ലാവരും വിളിക്കുന്നത് അതിലേക്കല്ലേ, എൻ്റെ ഓട്ടം പോകും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയാണ്, എങ്കിൽ പിന്നെ എൻ്റെ ഫോണിൽ നിന്ന് നിങ്ങൾ വിളിച്ചോ, എൻ്റെ ഫോൺ ഉപയോഗിച്ചോ, എന്നിട്ട് അതിൽ നിന്ന് കസ്റ്റമേഴ്സിനെ കോണ്ടാക്ട് ചെയ്യുക, അപ്പോൾ ഓട്ടം പോവില്ലല്ലോ, വലിയ പ്രശ്നം ഉണ്ടാവില്ലല്ലോ എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഇല്ല, എനിക്ക് എൻ്റെ ഫോൺ തന്നെ കിട്ടണം എന്നും പറഞ്ഞുകൊണ്ട് സച്ചി മഹേഷിനോടൊപ്പം നേരെ ആ പ്രോഗ്രാം നടന്ന സ്ഥലത്തൊക്കെ ചെന്ന് അന്വേഷിക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള സ്റ്റാഫ് പറയുകയാണ്, അങ്ങനെ ഒന്നും കിട്ടിയിട്ടില്ല സാർ, അങ്ങനെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ തന്നെ അത് ഞങ്ങളിവിടെ എടുത്തു വെച്ചിട്ടുണ്ടാവും. പിന്നെ സാർ ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ നമ്പർ ഇവിടെ തന്നിട്ട് പോ, അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഇൻഫോം ചെയ്യാമെന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി അവിടെ നമ്പറൊക്കെ കൊടുത്തിട്ട് പോവാണ്. അപ്പോൾ ഈ സമയത്ത് മഹേഷ് പറയുകയാണ്, ഒരു കാര്യം ചെയ്യാടാ, ഇനിയിപ്പോൾ ഫോൺ അന്വേഷിച്ച് നടന്നിട്ട് കാര്യം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല, നമുക്ക് പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാമെന്നോ, ആ ഫോണിലുള്ള ഡീറ്റെയിൽസ് എങ്ങാനും പുറത്ത് വന്നാലോ? അപ്പോഴേക്കും മഹേഷ് പറയാണ്, അങ്ങനെ ഡീറ്റെയിൽസ് ഒന്നും പുറത്ത് വരില്ല, പോലീസ് സ്റ്റേഷനിൽ നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാം, അവരെങ്ങനെയെങ്കിലും തേടി കണ്ടുപിടിച്ച് ഏറ്റവും അവസാനമായിട്ട് അത് ഓണായത് എവിടെയാണെന്നുള്ളത് അറിയാനായിട്ടും പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫോൺ എവിടെ നിന്നെങ്കിലും സംഘടിപ്പിക്കാൻ പറ്റും, നീ ഒരു കാര്യം ചെയ്യ്, അപ്പോൾ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ മഹേഷും അതുപോലെ തന്നെ സച്ചിയും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുകയാണ്. എന്താ എന്താ പ്രശ്നമെന്ന് പോലീസ് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചി പറയാണ്, സാർ എൻ്റെ ഫോൺ മിസ്സിങ് ആണെന്ന് പറയാണ്. അപ്പോൾ പോലീസ് ചോദിക്കുകയാണ്, ഏത് ഇപ്പം ഇറങ്ങിയിട്ടുള്ള ഒന്നൊന്നര രണ്ട് ലക്ഷം രൂപയുടെ ഫോണാണോ? അപ്പോഴേക്ക് സച്ചി പറയാണ്, ഇല്ല സാർ, ഞാനത് മേടിച്ചതൊരു പതിനായിരം രൂപയ്ക്കാണെന്ന് പറയാണ്. ഇത് കേട്ട പോലീസിൻ്റെ മുഖം ഒന്ന് ചുളുങ്ങാണ്. ഓ, പതിനായിരം രൂപയുടെ ഫോൺ കാണാതെ പോയതിനാണോ കംപ്ലൈൻ്റ് ഒക്കെ എഴുതി തരുന്നത്? മോനെ ഒരു കാര്യം മനസ്സിലാക്ക്, ഇതേ ആയിരിക്കുന്ന ആളെ കണ്ടോ, അയാളുടെ ഭാര്യ കാണാതെ പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് അയാളിവിടെ വന്നിരിക്കുന്നത്. മാത്രമല്ല രണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ ഫോൺ വരെ കാണാതെ പോയിട്ടുണ്ടെന്ന് പറഞ്ഞ ആൾക്കാരിവിടെ വരുന്നുണ്ട്. അപ്പോഴാണോ നിൻ്റെ ഈ പതിനായിരം രൂപയുടെ ഫോൺ? ഒരു കാര്യം ചെയ്യ്, എന്തായാലും ഫോൺ പോയി കിട്ടുമ്പോൾ കിട്ടട്ടെ, നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു പുതിയ ഫോൺ മേടിക്കുക, അതായിരിക്കും നല്ലതെന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, സാർ ഇല്ല സാർ, എൻ്റെ ആ ഫോൺ തന്നെ കിട്ടണം, അതിൽ എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടെന്ന് പറയാണ്. അപ്പോഴേക്ക് ഈ പോലീസുകാരൻ പറയാണ്, എന്തായാലും രജിസ്റ്റർ കേസ് ഫയൽ ചെയ്യാം, നീ എഴുത്, കിട്ടുകയാണെങ്കിൽ അറിയിക്കാമെന്ന് പറയുകയാണ് ഒരു ഒഴുക്കം മട്ടിൽ. അപ്പം തന്നെ സച്ചി മനസ്സിലാക്കുകയാണ് അതിലൊരു പ്രതീക്ഷയില്ല എന്നുള്ള രീതിയിൽ തന്നെ സച്ചി മനസ്സിലാക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ മഹേഷിനൊരു കോള് വരുന്നത്. അപ്പോൾ സച്ചിനെ വിളിച്ചിട്ട് കിട്ടാത്തത് കൊണ്ടിട്ടാണ് ഒരു കസ്റ്റമർ മഹേഷിനെ വിളിച്ചത്. അപ്പോൾ ദൂരോട്ടാണ് ഓട്ടം വന്നിരിക്കുന്നത്. അപ്പോൾ സച്ചിനോട് മഹേഷ് പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, ഈ ഓട്ടത്തിന് എന്തായാലും പോ, എന്തായാലും ഫോൺ പോയി, ആരുടെയും കയ്യിൽ കിട്ടാനൊന്നും പോവില്ല, അങ്ങനെ കിട്ടിയാലും ഒരു പ്രശ്നം ഉണ്ടാവേയില്ല, നീ അത് ഓർത്ത് ടെൻഷൻ ആവുകയൊന്നും വേണ്ട, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തല്ലോ, അവരെന്തായാലും കണ്ടുപിടിച്ചിട്ട് നിന്നെ വിളിച്ചോളും, നീ ഓട്ടം പോയിട്ട് മൈൻഡ് ഒന്ന് റിഫ്രഷ് ചെയ്യുമെന്ന് പറയുകയാണ്. അങ്ങനെ മഹേഷ് പറഞ്ഞതുകൊണ്ട് തന്നെ ദൂരേക്ക് ഓട്ടം പോവാന്ന് നമ്മുടെ സച്ചി തീരുമാനിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ രേവതി സച്ചിയെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ ഫോൺ കിട്ടിയോ? അപ്പോൾ സച്ചി പറയുകയാണ്, ഇല്ല ഫോണൊന്നും കിട്ടിയില്ല രേവതി, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണ് നമ്മുടെ ശ്രുതിനെ കാണിക്കുന്നത്. ശ്രുതിയാണെങ്കിൽ മീരയെ വിളിച്ചിട്ട് പറയുകയാണ്, ഇങ്ങനെ എൻ്റെ കയ്യിൽ ഫോൺ വന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പം മീര പറയുകയാണ്, അപ്പം ഇനിയിപ്പോൾ സമാധാനമായല്ലോ, ആ ഇനി എങ്ങനെയെങ്കിലും ആൻ്റണിയുടെ അടുത്ത് ഈ ഫോണുമായിട്ട് എത്തണം, അത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ. എന്തായാലും നീ റെഡി ആയിക്കോ, നമുക്ക് ആൻ്റണിയുടെ അടുത്ത് പോവാന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി കുളിയൊക്കെ കഴിഞ്ഞ് വരികയാണ്. ശ്രുതി അപ്പോൾ നമ്മുടെ ശ്രുതിയോട് പറയുകയാണ്, ആ ശ്രുതി ദേ ഞാൻ ഡീലേഴ്സിനെ കാണാനായിട്ട് പോവുകയാണ്, അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നീ നീ നമ്മുടെ ഷോറൂമിൽ ചെന്നിരിക്കാൻ പറയുകയാണ്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ പറയുകയാണ്, അയ്യോ ഷോറൂമിലോ, ഇന്ന് എനിക്ക് പോകാൻ പറ്റില്ല, എനിക്കിന്നൊരു ക്ലയൻ്റ് ഉണ്ട്, ഞാൻ അപ്പോയിൻമെൻറ്റ് എടുത്തു പോയി, അതുകൊണ്ട് തന്നെ എനിക്ക് അവിടേക്ക് പോകേണ്ട ആവശ്യമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്, എനിക്ക് ബിസിനസ് മീറ്റിങ്ങിന് വേണ്ടി പലയിടങ്ങളിൽ പോവേണ്ടി വരും, നീ ഒരു വലിയ ബിസിനസ് മാൻ്റെ ഭാര്യയാണ്, അപ്പോൾ നീ ചിലപ്പോൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും, ഞാനില്ലാത്ത സ്ഥിതിക്ക് നീ വേണം ഷോറൂമിൽ പോവാനായിട്ട്, അത് കഴിഞ്ഞിട്ട് നീ നിൻ്റെ ക്ലയൻറ്റിനെ കണ്ടാൽ മതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അതൊന്നും പറ്റില്ല ശ്രുതി, എനിക്ക് എൻ്റെ ക്ലയൻറ്റിനെ മീറ്റ് ചെയ്തേ മതിയാവുള്ളൂ, ഞാനതിന് വാക്ക് കൊടുത്തു പോയതാണ്, അതുകൊണ്ട് എന്നെ പ്രതീക്ഷിക്കേണ്ട, നമ്മുടെ കടയിലെ ഏതെങ്കിലും ഒരു സ്റ്റാഫിനെ നീ നിർത്തിയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതി പറയുകയാണ്, എന്നാലും ശ്രുതി ശ്രുതി നിനക്ക് ഇതുപോലെയുള്ള മീറ്റിങ്ങുകൾ ഇതുപോലെയുള്ള ക്ലയൻറ്റിനെ കാണാൻ പോക്കൊക്കെ ഇനി കുറേ കാലത്തേക്ക് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്, നീ ഒരു ബിസിനസ്മാൻ്റെ വൈഫാണ്, അതനുസരിച്ച് വേണം നീ നിൽക്കാൻ എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്തായാലും ഇത്തവണ ഞാൻ പറഞ്ഞു പോയില്ലേ, ഞാൻ ചെന്ന് കണ്ടിട്ട് വരാമെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതി അവിടുന്ന് ഡീലറിനെ കാണാൻ പോവാണ്. ശ്രുതി പോയ ഉടനെ തന്നെ ശ്രുതിയാണെങ്കിൽ മീരയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പി എയുടെ അടുത്തേക്ക് ഈ ഫോണുമായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ പി എ ചോദിക്കുകയാണ്, അല്ല ശ്രുതി ഞാൻ പറഞ്ഞതുപോലെ നീ ഫോൺ കൊണ്ടുവന്നോ അല്ലെങ്കിൽ കയ്യും വീശിയിട്ടാണോ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അങ്ങനെ കയ്യും വീശിയിട്ടൊന്നുമല്ല വന്നത്, ദേ ഇതാണ് സച്ചിയുടെ ഫോൺ, സച്ചിയുടെ ഫോൺ എൻ്റെ കയ്യിൽ തന്നെയുണ്ട്, ഇതിലാണെങ്കിൽ ആ വീഡിയോ ഉണ്ട്, പക്ഷേ ഒരേ ഒരു കാര്യമുള്ളൂ, ഞാൻ പറഞ്ഞതുപോലെ പി എയുടെ കാര്യത്തിൽ ആദ്യം നീ തീർപ്പാക്ക്, അതിനുശേഷം ഈ ഫോണിൻ്റെ കാര്യത്തിൽ ഞാനും തീർപ്പാക്കാം, അങ്ങനെയാണെങ്കിൽ ഞാൻ നിനക്ക് ഫോൺ തരാമെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആൻ്റണി പറയുകയാണ്, ആദ്യം നീ ഫോൺ താ, അതിനുശേഷം പി എയുടെ കാര്യത്തിൽ തീർപ്പാക്കാന്ന് പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, ഏയ് അത് ശരിയാവില്ല, നീ ഒരു തവണ എന്നെ പറ്റിച്ചതല്ലേ, പി എനെ നീയാണ് പിടിച്ചു കൊടുത്തത് പോലീസിനെന്ന് പറഞ്ഞിട്ട് അവസാനം ഞാൻ അറിഞ്ഞല്ലോ അതിൻ്റെ കാരണക്കാരൻ സച്ചിയാണെന്ന്, അതുകൊണ്ട് ഇനി എനിക്ക് പറ്റിക്കപ്പെടാനായിട്ട് താല്പര്യമില്ല. പിയയുടെ കാര്യത്തിൽ അവൻ ഇനി എൻ്റെ പിന്നാലെ നടക്കരുത്. ആ രീതിയിൽ നീ ഒരു തീരുമാനം ഉണ്ടാക്കിയേ മതിയാവുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ശരിയെങ്കിൽ പി എനെ പിടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞുകൊണ്ട് ഗുണ്ടകളയക്കാണ് ആൻ്റണി. കുറേ കഴിയുമ്പോൾ പി എനെ പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അവൻ്റെ കണ്ണൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുകയാണ്, അവനെ പിടിച്ചടിച്ചിട്ട് ഇവിടെ നിന്ന് ഓടിക്കാൻ പറയുകയാണ്. അപ്പോഴേക്കും ആൻ്റണി പറയുകയാണ്, ശരിയാവില്ല, അവനെ പിടിച്ചടിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ സെറ്റാവില്ല. രണ്ട് ദിവസം അവനെ ഇരുട്ട് റൂമിലിട്ട് പൂട്ടാൻ പോവാം ഞാൻ. അതിനുശേഷം അവൻ്റെ കാര്യം എന്ത് വേണമെന്നുള്ളത് എനിക്കറിയാം. ഇനിയിപ്പോൾ വിശ്വാസമായില്ലേ, നീ ഒരു കാര്യം ചെയ്യ്, ആ വീഡിയോ അങ്ങ് അയക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി വീഡിയോ കൈമാറുകയാണ്. ആർക്ക്? ആൻ്റണിക്ക്. ഫോൺ കൊടുക്കുന്നില്ല കേട്ടോ, വീഡിയോ മാത്രമാണ് നമ്മുടെ ശ്രുതി ആൻ്റണിക്ക് കൈമാറുന്നത്. അതോടുകൂടി ആൻ്റണി പറയുകയാണ്, ഇതോടുകൂടി അവൻ്റെ ചാപ്റ്റർ ക്ലോസ് ആണ്. ഇത്രയും കാലം എന്നെ ഒരുപാട് ഉപദ്രവിച്ചുകൊണ്ട് അവൻ അഹങ്കാരത്തോടുകൂടി കറങ്ങി നടന്നു അവൻ്റെ അളിയനോടൊപ്പം. ഇപ്പോൾ ഇനിയിപ്പോൾ അവൻ്റെ അളിയൻ്റെ കാര്യം കണ്ടു തന്നെ അറിയണം. ഇതോടുകൂടി അവൻ്റെ ഭാവിയൊക്കെ പോയി. എനിക്ക് ചെയ്യാൻ പറ്റുന്ന പ്രതികാരം ഞാൻ ചെയ്യുക തന്നെ ചെയ്യും. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിൻ്റെ അനിയനാണല്ലോ ഈ സച്ചി, പിന്നെന്താ അനിയനെ ചതിക്കണമെന്നുള്ളൊരു തോന്നൽ നിനക്കുള്ളത്? അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, ഞാൻ ആരെയും ചതിക്കണമെന്നൊന്നും വിചാരിച്ചിട്ടല്ല, പിയുടെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനം വേണമായിരുന്നു. അതിന് ഇത് തന്നെ ഒരു വഴിയുള്ളൂ എന്ന് നീയല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും മീരയും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം മീര പറയുകയാണ്, എന്തായാലും സമാധാനമായി, ഇനിയിപ്പോൾ എന്തായാലും പിയുടെ കാര്യം ഓർത്തിട്ട് നീ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനിയിപ്പോൾ എന്തായാലും നിൻ്റെ അമ്മായിയമ്മ രേവതീനെ വെറുതെ വിടില്ലല്ലോ. അവരുടെ കയ്യിലത്തെ പൈസ മോഷ്ടിച്ചത് രേവതിയുടെ ആങ്ങളെയാണെന്നറിയുമ്പോൾ അവൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ശ്രുതി പറയുകയാണ്, അവൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും എന്നെ ബാധിക്കുന്നില്ല, ഞാൻ സേഫാണോ അത് മാത്രമേ ഞാൻ നോക്കുന്നുള്ളൂ, വാ പോവാന്നും പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ രണ്ട് മൂ സോറി മൂന്ന് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നമ്മൾ നാളെ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണ് നിങ്ങളെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി, എപ്പോഴും ഞാനിങ്ങനെയാണ്, എന്തെങ്കിലും ഒരു ആവശ്യ ദിവസങ്ങളിൽ ഞാൻ വിഷ് ചെയ്യാൻ മറന്നു. അത് മിക്കവരുടെയും ബർത്ത്ഡേക്ക് ആണെങ്കിൽ പോലും ഞാൻ വിഷ് ചെയ്യാൻ വിട്ടുപോകും. അത് വേണ്ടപ്പെട്ട ചിലപ്പോൾ ഹസ്ബൻഡിൻ്റെയോ അനിയത്തിയുടെയോ അച്ഛൻ്റെയോ അമ്മയുടെയോ ഒക്കെ ആണെങ്കിൽ പോലും എനിക്ക് ഓർമ്മ നിൽക്കാറില്ല. ഈവൻ എൻ്റെ പോലും ബർത്ത്ഡേ ഞാൻ ഓർക്കാറില്ല കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഈദ് മുബാരക്.